biggboss season സെവനിൻ്റെ പുതിയൊരു അപ്ഡേറ്റിലേക്കാണ്. ഇപ്പോൾ ലൈവിൽ നടന്നൊരു സംഭവമാണ്. നമ്മളുടെ അപ്പാനി ശരത്തും അനുവും കൂടെ ഒരു വഴക്കുണ്ടായി കിച്ചൺ ഏരിയയിൽ വെച്ച്. അതിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ കിച്ചൺ കിച്ചണിൽ കയറി ജിസേൽ അവൾക്കിഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കാൻ തയ്യാറാവുന്നു. അപ്പോൾ അതിൻ്റെ പേരിലാണ് അനു അത് ചോദ്യം ചെയ്തു. അങ്ങനെ സാധാരണ കിച്ചൺ ടീമിലില്ലാത്തവർ കയറി ഭക്ഷണം ഉണ്ടാക്കാൻ ബിഗ് ബോസിൽ ഇന്ന് വരെ അനുവാദമില്ലായിരുന്നു. അത് സത്യം തന്നെയാണ്. ഈ പ്രാവശ്യം ജിസേലിന് മാത്രം ഒരു പ്രത്യേക കൺസിഡറേഷൻ എല്ലാം കൊടുക്കുന്നുണ്ട്. ആ kitchen sorry kitchen team captain എന്ന് പറഞ്ഞാൽ ശരത്താണ്. ടീം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസിലെ ഇപ്പോഴത്തെ ടീം ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ആര്യനാണ്. ഇവർ രണ്ടു പേരും ജിസേലിൻ്റെ സ്വന്തക്കാരാണ്. സ്വന്തക്കാർ മീൻസ് അവർ ഭയങ്കര ക്ലോസാണ്. അപ്പോൾ അതുകൊണ്ട് ഇതുണ്ടാക്കുന്നത് ജിസേലായതുകൊണ്ട് തന്നെ ഇവർക്കൊക്കെ പെർമിഷൻ കൊടുക്കും, ജിസേലിന് പെർമിഷൻ കൊടുക്കുന്നുണ്ട്, ബാക്കി ആരോടും ചോദിക്കാതെ. അപ്പം ജിസേൽ എല്ലാവരുമായിട്ടും നന്നായിട്ട് മിങ്കിൾ ചെയ്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കണം ബാക്കി എല്ലാവരും സപ്പോർട്ടാണ്. അനുമോൾ മാത്രമാണ് അതിനെതിരെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് അനുമോൾ പറഞ്ഞു, ഞാൻ ഇനി കിച്ചണിലെ ഫുഡൊന്നും ഉണ്ടാക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ശരത്ത് ചാടി അങ്ങ് വീണു. അനുമോളും ശരത്തും കൂടെ ഫൈറ്റായി. ഫൈറ്റായെന്ന് പറഞ്ഞാൽ ശരത്ത് ശരിക്കും അനുമോളെ അടിക്കാനങ്ങ് ചാടി ചെന്നു. അതൊന്നും ഒരു ശരിയായ കാര്യമല്ല. അത് കഴിഞ്ഞിട്ട് ആ അപ്പോൾ അനുമോൾ പറഞ്ഞു, നീ കാരണമല്ലടാ ഒരു പെൺകുട്ടി പുറത്തു പോയെന്ന് ചോദിച്ചു. ഇത് അവിടെ എല്ലാവരും എടുത്തിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. എന്നിട്ട് ആ കാര്യം ഇപ്പോൾ അനുമോള് പ്രൊവോക്കായപ്പം പറഞ്ഞതാണ്, അവരവരുടെ വിജയത്തിന് വേണ്ടി പറഞ്ഞതാണ്. എന്നാൽ പോലും ഇപ്പം അതിനെക്കുറിച്ച് പറഞ്ഞവരും കണ്ടവരും കേട്ടവരും ആരുമില്ല. അനുമോൾ മാത്രം പ്രതിയായി അതിനെക്കുറിച്ച് പറഞ്ഞതിന്. ഇത് കേട്ടതും അക്ബർ ചാടി അങ്ങ് വന്നു അനുമോളോട്, അനുമോളെ ഇപ്പം തല്ലുമെന്നുള്ള രീതിയിൽ ശരത്ത് വന്നതിനെക്കാട്ടി ഭയങ്കരമായിട്ടാണ് അക്ബർ അങ്ങോട്ട് ചാടി വന്നത്. അക്ബറൊക്കെ അനുമോളെയൊക്കെ അടിച്ചു വെച്ച് അവിടെ നിൽക്കുമോ, പുറത്തിറങ്ങി നടക്കുമോ? എന്തായാലും അതൊന്നും മനസ്സിലാതെ അക്ബർ ഓവർ സ്മാർട്ടായിട്ട് അങ്ങ് വന്ന് ചാടി, ഭയങ്കര കലിയെടുത്ത് വന്ന് ചാടി തുള്ളി ബഹളം വെച്ച് അനുമോൾ പോയിട്ട് അനുമോളുടെ പിന്നാലെ പോയി. അനുമോൾ എന്തായാലും ഇന്നിപ്പോൾ ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അനുമോൾ ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടായിട്ടും ഇന്ന് കരഞ്ഞിട്ടില്ല. ആൾ ബെഡിൽ കയറി ആ സങ്കടം കൊണ്ടായിരിക്കും കൈ രണ്ടും കൂട്ടിപ്പിടിച്ചിങ്ങനെ ഇരിക്കുകയും, അതായത് നമ്മൾ കരയത്തില്ല കരയത്തില്ല നമ്മളെ സ്വയം നമ്മൾ മനസ്സിലാക്കുന്ന ഒരവസ്ഥയുണ്ടല്ലോ, അങ്ങനെയൊക്കെ കുറേ നേരം ഇരുന്ന് അത് കഴിഞ്ഞപ്പോഴത്തേ പിന്നെ ആദില നൂറ അവർ സരിക സരിക വന്നേച്ച് കുറേ നീ അങ്ങനെ പറയാൻ പാടില്ല, അവളൊരു പെണ്ണാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ അവൾ കുറേ ഡ്രാമ കളിക്കുന്നതാണ്, എനിക്കിഷ്ടമില്ല. അങ്ങനെയൊക്കെ കുറേ വന്ന് അത് എല്ലാം പറഞ്ഞിട്ട് പോയി. പിന്നെ കുറേ പേരെല്ലാം കൂടെ വന്നിട്ട് അനുവിനെതിരെ ഭയങ്കരമായിട്ട് ക്രോസ് ചെയ്യുന്ന പോലെയും കാര്യങ്ങൾ പറയുന്ന പോലെയൊക്കെ ചെയ്തു. പക്ഷേ അനു ഇതിലൊന്നും പ്രശ്നമില്ലാതെ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വരെ നമ്മളും ബിഗ് ബോസിൽ കണ്ടിട്ടില്ല, കിച്ചൺ ടീമിലല്ലാത്ത ഒരാൾ കയറി ഫുഡ് ഉണ്ടാക്കാനുള്ള ഒരു അനുവാദം കൊടുക്കുന്നതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എല്ലാ എന്തായാലും ഇതോടുകൂടി എല്ലാവരും അനുവിൻ്റെ ശത്രുപക്ഷത്തായിരിക്കുകയാണ്. നമ്മുടെ ഷാനവാസ് ഇതൊന്നും രണ്ടാളുടെ അടുത്തും ഒന്നും പറയാൻ ആളവിടെ ഇല്ലായിരുന്നെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞ് വന്നിങ്ങനെ നോക്കി നിൽക്കുന്ന കണ്ടു, എന്താ സംഭവം എന്നറിയാത്തതുപോലെ. അനീഷ് വന്നിട്ടാണെങ്കിൽ ശരത്തിനെ സമാധാനിപ്പിക്കുന്നുണ്ട്, അത് അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട അത് മൈൻഡിൽ വെക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ശര അനീ അപ്പോൾ എന്തായാലും അനുമോൾക്കെതിരെ ഒരു ശത്രുപട പാളയത്തിലായെന്ന് തന്നെ പറയാം. ഇനി അങ്ങോട്ട് അനുമോൾക്ക് ഭയങ്കര ടഫായിരിക്കും ഇതിനകത്ത് നിന്ന് പോവുക എന്നുള്ളത്. അത് Anumole അതിനെയെല്ലാം പ്രിവെൻറ്റ് ചെയ്ത് നിൽക്കുമോ അതോ Anumole സ്വയം പുറത്താകുമോ എന്നുള്ളതൊന്നും അറിഞ്ഞുകൂടാ. കാരണം ഇനിയുള്ള ദിവസങ്ങൾ അനുമോൾക്ക് എന്തായാലും ഒരു അഗ്നിപരീക്ഷണം പോലെ തന്നെ ആയിരിക്കും. അപ്പം ഇനിയും വരുന്ന ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം. നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പ്ലീസ്.